Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2023 എന്ന വർഷം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. വരുന്ന ദിവസങ്ങളിലും മലയാളത്തിൽ റിലീസിന് തയ്യാറായി ഒരുപിടി നല്ല സിനിമകൾ കാത്തിരിക്കുകയാണ്. എന്നിരുന്നാലും 2023 ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അത് 200-ന് മുകളിലുണ്ട്. എന്നാൽ അതിൽ വിജയിച്ച സിനിമകൾ വിരലിലെണ്ണാവുന്നത് മാത്രം. ജനുവരി മാസത്തിന്റെ തുടക്കത്തിൽ ജിന്ന്, എന്നാലുമെന്റെ അളിയ തുടങ്ങിയ താരസാന്നിധ്യം കുറഞ്ഞ സിനിമകളായിരുന്നു റിലീസ് ചെയ്തത്. ഈ സിനിമകളെല്ലാം പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. ജനുവരി പകുതിയോടെയാണ് ഈ വർഷത്തെ ആദ്യ സൂപ്പർ താരചിത്രം റിലീസ് ചെയ്യുന്നത്. mammootty Lijo Jose Pellissery കൂട്ടുകെട്ടിന്റെ നൻപകൽ നേരത്ത് മയക്കമായിരുന്നു ആ ചിത്രം. കഴിഞ്ഞ വർഷം കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ആളുകൾ ഇടിച്ചു കയറുകയും അതിനെ ചൊല്ലി വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത, നിരൂപക പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്ത സിനിമയ്ക്ക് തിയേറ്ററുകളിലേക്ക് ആളെ കയറ്റാൻ സാധിച്ചില്ല. നൻപകലിനൊപ്പം ഇറങ്ങിയ മഞ്ജു വാര്യർ ചിത്രം ആയിഷയുടെ ഗതിയും മറ്റൊന്നായിരുന്നില്ല. പിന്നാലെ മോഹൻലാലിന്റെ ഈ വർഷത്തെ ആദ്യ റിലീസുമെത്തി, അതും ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ച എലോൺ പരാജയമാണ് നേരിട്ടത്. ശ്യാം പുഷ്കരന്റെ തിരക്കഥയിൽ സഹീദ റാഫത്ത് സംവിധാനം ചെയ്ത തങ്കവും mammootty ബി ഉണ്ണികൃഷ്ണൻ ടീമിന്റെ ക്രിസ്റ്റഫറുമൊന്നും ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിച്ചില്ല. തിയേറ്ററുകൾക്ക് യാതൊരു ഗുണവുമില്ലാതെ കുറേയധികം സിനിമകൾ കടന്നുപോയപ്പോൾ അതിനു മാറ്റം കൊണ്ടുവന്നത് ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചമാണ്. ഹൊറർ കോമഡി വിഭാഗത്തിലുള്ള സിനിമ കേരളത്തിൽ നിന്ന് മാത്രം 42 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. ആഗോളതലത്തിൽ 70 കോടിക്കടുത്ത് വാരിക്കൂട്ടി romanjam ഈ വർഷത്തെ ആദ്യ തിയേറ്റർ വിജയമായി മാറി. അതിനുശേഷം തിയേറ്ററിൽ ഒരു ഗംഭീര ഓളം സൃഷ്ടിച്ചത് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 എന്ന സിനിമയാണ്. വിമർശനങ്ങൾ പലതും ഉയർന്നുവെങ്കിലും സിനിമയുടെ വിജയം ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. ഓസ്കാർ എൻട്രി നേടിയ സിനിമ tovino തോമസിന് ഇന്റർനാഷണൽ പുരസ്കാരവും നേടിക്കൊടുത്തു. 2023-ൽ രണ്ട് വിജയ ചിത്രങ്ങളാണ് mammootty സമ്മാനിച്ചത്, കണ്ണൂർ സ്ക്വാഡും കാതൽ ദി കോറും. 2023-ൽ വിജയ സിനിമകൾ സൃഷ്ടിച്ചതിൽ mammoottyക്ക് വലിയ പങ്കുണ്ട്. mammootty കമ്പനി തന്നെയാണ് ഈ രണ്ട് സിനിമകളും നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് മറ്റൊരു പ്രത്യേകത. എടുത്തു പറയേണ്ട ഒരു വിജയം RDXന്റേതാണ്. വലിയ ഹൈപ്പൊന്നുമില്ലാതെ വന്ന സിനിമയാണ് നഹാസ് ഹിദയത്ത് എന്ന നവാഗത സംവിധായകന്റെ RDX. എന്നാൽ വൻ ഹൈപ്പോടെ വന്ന ദുൽഖറിന്റെ kingofkothaയെ അടിച്ചുതൂക്കി ഗംഭീര വിജയം നേടിയ സിനിമ മലയാളത്തിനപ്പുറവും സൂപ്പർ ഹിറ്റായിരുന്നു. ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ് പെപ്പെ, നീരജ് മാധവ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിന് അത്രയധികം മൗത്ത് പബ്ലിസിറ്റിയും കിട്ടിയിരുന്നു. ഫീനിക്സ് എന്ന സിനിമയുടെ വിജയവും അതുപോലെ വലിയ ആഘോഷമില്ലാതെ നേടിയതാണ്. 2023-ന്റെ അവസാനത്തിലിറങ്ങിയ മോഹൻലാലിന്റെ നേര് ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി ഓടുന്നുണ്ട്. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ നേര് 2023-ലെ മറ്റൊരു വിജയ ചിത്രമായി പ്രതീക്ഷിക്കാം.